അഡ്നോക്കിൻ്റെ പമ്പിലാണുള്ളത്. ഇവിടെ പിന്നെ മാഷാ അല്ലാ, ഇവിടെ നാൽപ്പത്തി ഏഴ് ഡിഗ്രി ചൂടാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഓൾമോസ്റ്റ് ഈ ഏരിയയിലൊക്കെ ഉണ്ട്. പിന്നെ വുളു എടുക്കാനുള്ള സൗകര്യം, ബാത്റൂം ഫെസിലിറ്റി. ഇപ്പം ഈ ചൂടത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ എല്ലാവിധ സൗകര്യത്തിലുള്ള സംവിധാനങ്ങൾ. ഇതിൻ്റെ ഒരു പിന്നെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ക്ലീൻ ചെയ്യും. ഇതിന് ക്ലീൻ ചെയ്യാനായിട്ടൊരു സ്റ്റാഫ് ഇവിടെ പെർമനൻ്റ് ആയിട്ടുണ്ട്. അവർ ഡെയിലി ചെയ്തോ അതിൻ്റെ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്യണം. നല്ല അത് എയർ കണ്ടീഷൻ ഉണ്ട്, സെൻട്രലൈസ്ഡ് എ സി. അതാ ഇതെല്ലാം. പിന്നെ ഇതെല്ലാ പമ്പിനോടും ചേർന്നിട്ട് അതിനുള്ള റെസ്റ്റ് ഏരിയ, നീ വുളു എടുക്കാൻ നിസ്കരിക്കാൻ ഉള്ളവർക്ക് വേറെ സൗകര്യം, വുളു എടുക്കാൻ അതിന് അത് എല്ലാ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു പിന്നെ ഹൗസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിപ്പോൾ പാർക്ക് ചെയ്യാൻ ഇവിടെ വേറെ പ്രത്യേകിച്ച് പാർക്കിംഗ് ചാർജോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം, ഇതും സെൻട്രലൈസ്ഡ് എ സി. പിന്നെ ഇതൊരു എന്താ പറയുക, നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ വന്നിരുന്നെങ്കിൽ എന്നാലോചിക്കും. എല്ലാ പമ്പിനോടും ചേർന്ന് നാട്ടിലും വേണമെന്നാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു മെയിൻ്റനൻസ് ഉണ്ടല്ലോ, ക്വാളിറ്റി മെയിൻ്റനൻസ്, അതൊരു പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം ഈ ചൂടത്ത് പിന്നെ ഇവിടെ കുറേ പേരുണ്ടായിരുന്നു, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പോയതാണ്. പിന്നെ നിസ്കരിക്കുക, റെസ്റ്റ് എടുക്കുക, ബാത്റൂം ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുക. മാഷാ അല്ലാ.